ലക്ഷ്മി ലക്ഷ്മിക്കുട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം തുളസി കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ ശരീരത്തിൻ്റെ പരിപൂർണ സംരക്ഷണത്തിന് ഈ സോപ്പ് മാത്രം മതി കിട്ടോ അതിനായിട്ട് ഞാൻ കുറച്ച് സോപ്പിൻ്റെ ബേസ് എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട് ഇത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് കേട്ടോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാലേ പെട്ടെന്ന് മെൽറ്റ് ആയി കിട്ടും ഞാനിത് ഫ്ലിപ്പ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത് നല്ല വെളുത്ത കളറല്ലേ ഐസ് പോലുണ്ട് ഇനി ഇതൊന്ന് മെൽറ്റ് ആക്കി എടുക്കണം അടുത്തായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കാൽ സ്പൂൺ തുളസിയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് വീട്ടിലെ തുളസിയാണ് ഞാൻ ഇല പറിച്ചെടുത്ത് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുത്തതാ ഒരു സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്ത് അടുത്തതായിട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതല്ലേ ആ ഇത്ര മതി കുറച്ച് ഗ്ലിസറിൻ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു കാൽസ്പൂൺ മതിയാകും അടുത്തായിട്ട് ഒരു വിറ്റാമിൻ ഈ ഗുളിക ചേർത്ത് കൊടുക്കുക ഒരെണ്ണം മതി വിറ്റാമിൻ ഈ ടാബ്ലറ്റ് നമ്മുടെ സ്കിന്നിന് യുവത്വത്തോട് നിലനിർത്താൻ സഹായിക്കുന്നു எல்லாம் கூட நல்லா ayit ஒனைழக்கி கொடுக்கணும் சோப்பு பேஸ் வந்து மெல்ட் ஆகியே ഇനി ണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കുന്ന ഇളക്കി കൊടുക്കണം ഒരു തുള്ളി ഗ്രീൻ കളറൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കരുത് സോപ്പിന് ചേർക്കുന്നതായ കളറുകളുണ്ട് അതുമാത്രമേ ചേർത്ത് കൊടുക്കാവൂ സ്റ്റൗ ഓഫാക്കിയ ശേഷം ഒരു അര സ്പൂൺ എസെൻഷ്യൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് തുളസി സോപ്പിന് തുളസിയുടെ തന്നെ എസെൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം ആ മതി ഇനി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം ാണ് കേട്ടോ ഞാൻ സോപ്പ് ഉണ്ടാക്കണേ ഇനി ഇതൊന്ന് സെറ്റ് ആകട്ടെ ഒരു മണിക്കൂർ കൊണ്ട് സെറ്റ് ആകും ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് വന്നതാ സുന്ദര എന്നാ സോപ്പ് സെറ്റ് ആയിട്ടോ നമുക്ക് നോക്കാം ആഹാ അടിപൊളി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ സോപ്പ് ഈ പ്ലാസ്റ്റിക് പേപ്പറിലൊന്ന് പൊതിഞ്ഞെടുക്കട്ടെ അല്ലെങ്കിൽ കട്ടിയായി പോകും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ കണ്ടോ നന്നായിട്ടില്ലേ ശരി അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ് ശരി